ഇതിന്റെ ഉടമ തന്നെ അധികം താമസിയാതെ കൊല്ലുമെന്നറിയാവുന്നതുകൊണ്ട് ഈ പൂവൻകോഴി തുടർച്ചയായി സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നു. ഉടമ ഉണർന്നാൽ തന്നെ കൊല്ലുന്നത് ഒഴിവാക്കാൻ അത് ജനലിൽ പെയിന്റടിച്ച് ഇപ്പോഴും രാത്രിയാണെന്ന് തോന്നിപ്പിച്ചു. തലേദിവസം രാവിലെ കോഴി കൂവിയപ്പോൾ കർഷകൻ ഒരു കോടാലി മൂർച്ച കൂട്ടുന്നത് അത് കണ്ടിരുന്നു. ആദ്യം ഇതൊരു സാധാരണ അറ്റകുറ്റപ്പണി മാത്രമാണെന്നത് കരുതിയെങ്കിലും കർഷകൻ വെട്ടാനുള്ള ചലനങ്ങൾ പരിശീലിക്കുന്നത് കണ്ടപ്പോൾ അത് അപകടം തിരിച്ചറിഞ്ഞു. കർഷകൻ വിശ്രമിക്കാനകത്തേക്ക് പോയപ്പോൾ കോഴി അതിന്റെ നഖങ്ങളുപയോഗിച്ച് കോടാലി വലിച്ചിഴച്ച് പച്ചക്കറിത്തോട്ടത്തിൽ കൊണ്ടുപോയി. എന്നിട്ടൊരു കുഴിയുണ്ടാക്കി കോടാലി അതിൽ കുഴിച്ചിട്ടു. ഇതുതന്നെ സുരക്ഷിതമായി നിലനിർത്തുമെന്നത് കരുതി. എന്നാൽ കർഷകൻ ചെടികൾക്ക് വെള്ളമൊഴിച്ചപ്പോൾ കോടാലി മണ്ണിൽ നിന്ന് ഉയർന്നുവന്നു. നിലത്ത് ഒരു പുതിയ കോടാലി വളർന്നുണ്ടായതാണെന്ന് കർഷകൻ കരുതി. അതിനാൽ അദ്ദേഹം അത് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. നിസ്സഹായനായ കോഴി രാത്രി മുഴുവൻ പരിഹാരങ്ങൾ ആലോചിച്ചു. അടുത്ത ദിവസം ഉടമ പുറത്തായിരിക്കുമ്പോൾ കോഴി സ്വയം പ്രതിരോധിക്കാൻ കോടാലിയെടുത്തു. എന്നാൽ പ്രവർത്തിക്കുന്നതിനു മുമ്പ് തറയിൽ കിടന്ന ഒരു പത്രം അത് ശ്രദ്ധിച്ചു. അന്നായിരുന്നു താറാവ് വേട്ട സീസൺ. വേട്ടക്കാർ താറാവുകളെ വെടിവെക്കാൻ പുറത്തുണ്ടാകും. കോഴിക്കൊരു ഭ്രാന്തൻ ആശയം തോന്നി. അത് കളപ്പുരയിലേക്ക് ഓടിച്ചെന്ന് ഒരു കളിപ്പാട്ട താറാവിനെ ഒരു തൊപ്പിയിലൊട്ടിച്ചു. അത് ഉടമയ്ക്ക് സമ്മാനമായി നൽകി. കർഷകൻ ചോളപ്പാടത്തേക്ക് പ്രവേശിച്ചപ്പോൾ കോഴി ഉച്ചത്തിൽ ചൂളം വിളിച്ചു. ഇത് താറാവ് വിളിക്കുന്ന ശബ്ദം പോലെയാണെന്ന് അതിനറിയില്ലായിരുന്നു. അതിന്റെ ഫലമായി അതിന്റെ തൂവലുകളെല്ലാം വെടിവെച്ചുപോയി. തുടർന്ന് കോഴി ഒരു കൈബോമ്പെടുത്ത് വെള്ള പൂശി പിൻവലിച്ച് കൂട്ടിൽ വെച്ചു. ഉടമ ഈ മുട്ടയെടുത്ത് കുലുക്കി. ഇത് വിരിഞ്ഞ് ഒരു കോഴിക്കുഞ്ഞ് വരുമെന്ന് കരുതി. തുടർന്ന് കോഴിയെക്കൊണ്ട് ഇത് അടയിരുത്തിച്ചു. കോഴി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴേക്കും സമയം വൈകിയിരുന്നു. താമസിയാതെ ഉടമ കോടാലിയുമായി അടുത്തുവന്നു. കോഴി ജീവനുവേണ്ടി ഓടി ഒരു മരത്തിൽ തലയിടിച്ചു വീണു. അതിന് ബോധം തെളിഞ്ഞപ്പോൾ അത് വിൽപ്പത്രം എഴുതാൻ തുടങ്ങി. എന്നാൽ അത്ഭുതകരമെന്നു പറയട്ടെ, കോടാലി അതിനുവേണ്ടിയുള്ളതായിരുന്നില്ല. ഉടമ അതിന്റെ പിന്നിലെ മരമാണ് വെട്ടിക്കൊണ്ടിരുന്നത്. കോഴി ആശ്വാസത്തോടെ ഒരു ദീർഘനിശ്വാസം വിട്ടു. അത് നൃത്തം ചെയ്ത് ആഘോഷിക്കുന്നതിനിടയിൽ മരം അതിന്റെ തലയിലേക്ക് തന്നെ വീണു. വേഗത്തിൽ സുഖം പ്രാപിക്കാൻ വേണ്ടി കോഴി സ്വയം പാചകം ചെയ്യാൻ തുടങ്ങി. ചിക്കൻ സൂപ്പ് കുടിച്ചതിനു ശേഷം താൻ ഫുള്ളായി സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഈ ചാനലിന്റെ ഒരു മെമ്പർ ആവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്റെ ഈ ചെറിയ കുടുംബത്തിൽ നിങ്ങളും അംഗമാകൂ.